നാളെ ക്ലോസിംഗ് സെറമണി, അത് കഴിഞ്ഞിട്ട് ഡൽഹിക്ക് പോകുന്നു. ഡൽഹിയിൽ പ്രൈം മിനിസ്റ്ററിന്റെ ഫംഗ്ഷൻ ഉണ്ട് പതിനഞ്ചാം തീയതി. പിന്നെ മോസ്റ്റ്ലി I ഒയുടെ ഫംഗ്ഷൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ടാണ് മിക്കവാറും പതിനാറാം തീയതി ആയിരിക്കും നാട്ടിലേക്കുള്ള മടക്കം. ഒരു സാറ്റിസ്ഫാക്ഷൻ, കാരണം വെച്ചാൽ ഇത്രയും കാലം കഷ്ടപ്പെട്ട ഒരു മെഡൽ കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും എന്താ പറയുന്ന ഒരു ആശ്വാസം, ആശ്വാസത്തോടെ ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. നമ്മൾ ഇവിടെ നിൽക്കുമ്പോഴേ, ഞാനത് കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടാ നമ്മൾ എന്താ അച്ചീവ് ചെയ്തിട്ടുള്ളതെന്ന്. കാരണം ഇവിടെ ഈ ഒരു വില്ലേജിനകത്തേക്ക് നടക്കുമ്പോഴത്തേക്ക് ഒന്നാമത് രണ്ടാമത് കാണുന്ന ആളുടെ ഒരു മെഡൽ ഉണ്ടാവും. അപ്പം അതൊരു നോർമൽ കാര്യമാണ്. പക്ഷെ നാട്ടിൽ ചെല്ലുമ്പോഴറിയാം ഇതിന്റെ എത്രത്തോളം വലിപ്പമുണ്ടെന്നുള്ളത്. ഇതൊരു എക്സൈറ്റഡ്മെന്റ് അല്ലെങ്കിൽ അതൊരു വലിയൊരു ആഘോഷമല്ല. ഇവിടെ എല്ലാവരും മെഡൽ മേടിച്ച് വരുന്നു, അവർ ജയിക്കുന്നു, സെലിബ്രേറ്റ് ചെയ്യുന്നു, പോകുന്നു. നമ്മൾ നാട്ടിൽ ചെല്ലുമ്പോഴാണ് നമ്മൾ ചെയ്ത കാര്യത്തിന്റെ ആ ഒരു മഹത്വം അല്ലെങ്കിൽ ആ ഒരു വലിപ്പം മനസ്സിലാകത്തുള്ളൂ. നമ്മൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ലൂസേഴ്സ് ഫൈനൽ കളിച്ചിട്ട് മെഡൽ കിട്ടി. അത് കഴിഞ്ഞ് ഇവിടെ വന്നു. പിന്നെ അന്ന് ഒത്തിരി ഇന്റർവ്യൂസ് ഉണ്ടായിരുന്നു. ഇന്റർവ്യൂസ് കഴിഞ്ഞ് വന്നു, കുളിച്ചു റെഡിയായി നേരെ പോവുക തിരിച്ച് വീണ്ടും മെഡൽ സെറമണിക്ക് വേണ്ടിയിട്ട് പോകണം. അത് കഴിഞ്ഞ് അവിടെ ഇരുന്ന് മാച്ച് കണ്ടു. മെഡൽ സെറമണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ ഭക്ഷണം കഴിച്ച് വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഏകദേശം ചത്തന് തുല്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ടയർഡാണല്ലോ നമ്മൾ. അപ്പൊ ടയർഡായിട്ട് പിന്നെ വേറൊരു വലിയൊരു സെലിബ്രേഷൻ ഒന്നുമില്ല. പിന്നെ എല്ലാവരും റൂമിൽ വന്നിരുന്നു, കുറച്ചു നേരം വർത്താനം പറഞ്ഞു. അത് കഴിഞ്ഞ് കിടന്നുറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഇനി പിന്നെ ആ ഒരു സെലിബ്രേഷന്റെ മൂഡ് വരുമ്പോഴത്തേക്കും പകുതി പേര് പോവുകയും ചെയ്തു. ഞാൻ പിന്നെ ഇവിടെ ഫ്ലാഗിൻ ആ ഫ്ലാഗ് ബെയർ ആയതുകൊണ്ട് ഇവിടെ നിൽക്കണം. പന്ത്രണ്ടാം തീയതി റിട്ടേൺ പോകും. പതിമൂന്നിന് ഡൽഹി, പതിനാലും പതിനഞ്ചും ദിവസം ഡൽഹിയിലായിരിക്കും. സി കോച്ചിങ് എൻ്റെ മനസ്സിലുള്ളൊരു കാര്യമാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര എക്സ്പീരിയൻസ് ഉണ്ട്, നമ്മൾ ഇത്രയും കളിച്ചിട്ടുമുണ്ട്. അപ്പം നമ്മൾ പഠിപ്പിച്ചില്ലെങ്കിൽ പിന്നെ ആരാണ് പഠിപ്പിക്കാനുള്ളത്? അപ്പം കോച്ചിങ് എന്നുള്ളത് ഉണ്ട് മനസ്സിൽ. പക്ഷെ അത് എപ്പോൾ വേണം എന്നുള്ളതിനെക്കുറിച്ച് മാത്രമാണ് തീരുമാനം എടുക്കാവുള്ളൂ. അപ്പം കളി കഴിഞ്ഞപ്പോൾ തന്നെ ബോലോ സാർ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, ശ്രീ ശ്രീയാണ് നമ്മുടെ ജൂനിയർ ടീമിൻ്റെ കോച്ചെന്ന്. ഞാൻ പറഞ്ഞു, സാർ ഞാനൊന്ന് വീട്ടിൽ പോയിക്കോട്ടെ, വീട്ടിൽ ചെന്നിട്ട് വീട്ടുകാരൊക്കെ ആയിട്ട് സംസാരിച്ച് ഞാനൊരു തീരുമാനം എന്തായാലും എടുക്കാം, ഞാൻ പറയാമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ കോച്ചിങ് ഒരു നല്ലൊരു ഓപ്ഷനാണ്. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചെറുപ്പക്കാർക്ക് പറഞ്ഞു കൊടുക്കുക, ഇപ്പോഴത്തെ എന്താണ് മോഡേൺ ഹോക്കി എന്നുള്ളത് അവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരാ ലെവലിലേക്ക് എത്തിക്കുക, അതാണ് എൻ്റെ ലക്ഷ്യവും. ഹോക്കി എന്നുള്ളൊരു ഗെയിം എന്നെ കൊണ്ട് ഒറ്റയ്ക്കൊന്നും കൂട്ടിയാൽ കൂടത്തില്ല വളർത്തിയെടുക്കാൻ. അതിന് ഗവൺമെന്റിന്റെ സഹായം വേണം, അസോസിയേഷന്റെ സഹായം വേണം, പേരൻസിന്റെ സപ്പോർട്ട് വേണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഹോക്കി എന്നൊരു ഗെയിമിനെ കുട്ടികളിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനും അല്ലെങ്കിൽ അവരെ കളിപ്പിക്കാനും നമ്മൾ മാത്രം ഫോഴ്സ് ചെയ്താൽ പറ്റില്ല. ഒരുപക്ഷെ പേരൻസിന് തോന്നുമായിരിക്കാം, ഓക്കെ ഹോക്കി ഒരു നല്ലൊരു ഓപ്ഷനാണ്, കുട്ടികളെ കളിപ്പിക്കണം അല്ലെങ്കിൽ കളിപ്പിക്കാം എന്നൊരു മെൻറ്റാലിറ്റി വന്നിട്ടുണ്ടാവാം. പക്ഷേ അതിനുള്ള ബേസിക് സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അക്കാഡമിയൊക്കെ ആയിട്ട് മുമ്പിലേക്ക് പോകാൻ പറ്റുള്ളൂ. കാരണം ഒരു ആസ്ട്രോ ടർഫ്, ഒരു സ്റ്റേഡിയം, അതിൻ്റെ അക്കോമഡേഷനൊക്കെ വരുമ്പോഴത്തേക്ക് എന്തായാലും പത്തും പതിനഞ്ചും ഇരുപതും കോടി രൂപയോളം വരും. അതൊരു എന്തായാലും എന്നെ പോലെ ഒരാൾക്കതൊന്നും എഫേർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അതിന് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നൊരു ഇതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരു അക്കാഡമി തുടങ്ങിയോ അല്ലെങ്കിൽ എന്താ പറയുന്നത് കൂടുതൽ കുട്ടികൾക്ക് ഏതെങ്കിലും സ്കൂളുകളിലായിട്ട് ടൈപ്പ് ചെയ്ത് അവർക്ക് ട്രെയിനിങ് കൊടുക്കുകയോ അങ്ങനത്തുള്ള പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് ഇനീഷ്യേറ്റീവ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിനുള്ള സ്പോർട്സിനോട് താല്പര്യമുള്ളവർ. അപ്പം അങ്ങനെ ആരെങ്കിലും ഒരാൾ മുമ്പിലേക്ക് വരുവാണെങ്കിൽ ഉറപ്പായിട്ടും അവരോട് ചേർന്നിട്ട് ഒരു അക്കാഡമി തുടങ്ങുന്നതിന് എനിക്ക് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. വളരെയധികം സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം എനിക്ക് എന്താ പറയുന്നത്, ഞാനിന്നും ഭക്ഷണം കഴിക്കുന്ന ഈ ഒരു ഗെയിം കൊണ്ടാണ്. അപ്പം ആ ഗെയിമിലേക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കുക എന്നുള്ളത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജൂനിയർ ടീമിൻ്റെ കോച്ചായിട്ട് പരിഗണിച്ചപ്പോഴും ശരി സാർ എന്ന് പറയാനുള്ളതിൻ്റെ മെയിനായിട്ടുള്ളൊരു റീസണും അത് തന്നെയാണ്. കാരണം ഹോക്കിയാണെല്ലാം. അപ്പം ഹോക്കിക്ക് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്യണ്ടേ. ഫാമിലിയാണ് ഏറ്റവും ആദ്യം വിളിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും എന്താ വയനാടിൻ്റെ പുറകിലായതുകൊണ്ട് മന്ത്രിമാർ രാജീവ് സാറ് വിളിച്ചായിരുന്നു, പിന്നെ പാലക്കാട് രാജീവ് സാറ് വിളിച്ചായിരുന്നു, രാജേഷ് സാറും വിളിച്ചിരുന്നു. യെസ്. അപ്പം അവർ വിളിച്ചു. പിന്നെ ബ്രാൻഡ് സാറ് വിളിച്ചായിരുന്നു, എം പി. അപ്പം അവരൊക്കെ അവരൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ വിഷ് ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് പേഴ്സണലായിട്ട് അങ്ങനെ ഒരു വിളി ഇതുവരെ ഉണ്ടായിട്ടൊന്നുമില്ല. കാരണം ഒരു പക്ഷേ ഞാൻ മൊബൈല് വാട്സാപ്പ് മാത്രമേ ഉള്ളൂ, ബാക്കി നോർമൽ കോൾസ് എല്ലാം ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടുമായിരിക്കാം ഒരു പക്ഷേ. പിന്നെ കുറേ മെസ്സേജ് വന്ന് കിടപ്പുണ്ട്, ഞാൻ പലതും പലതും നോക്കാൻ പറ്റിയിട്ടില്ല. Yes yes.